നമസ്കാരം, ഞാൻ JK ശാസ്താംകോട്ട. ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന പരിപാടി ഒരു അയ്യപ്പ ഭക്തിഗാനത്തിൻ്റെ ആൽബമാണ്. ഗാനം രചിച്ചിരിക്കുന്നത് ശാസ്താംകോട്ട സദാശിവൻ ആണ്. ഈ ഗാനം സംഗീതം നൽകി പാടിയിരിക്കുന്നത് കരാൽ ചന്ദ്രലേഖ അനീഷാണ്. ഈ ആൽബം ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയുണ്ടായി. ആ പരിപാടിയുടെ ദൃശ്യങ്ങളും ആൽബവും എല്ലാം ചേർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പ്രോഗ്രാം ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് നേരെ പ്രോഗ്രാമിലേക്ക് പോകാം.
ശങ്കരാദിസേവിതം വിരക്ത സകല മുനിവര സുരരാജവിനുത ഗണപതിം ശങ്കരാദിസേവിതം വിരക്ത
സകല മുനിവര.
വ്യാഘ്രസ്ഥിതം ശ്രീകരം വന്ദേ ഭക്തജനപ്രിയം സുഖകരം യോഗാസനേ സംസ്ഥിതം ചിന്മുദ്രാങ്കിതപാണിമത്ഭുതമഹസമ്മോഹനം കാമദം. ചിന്മുദ്രാങ്കിത പാണിമത്ഭുതമഹസമ്മോഹനം കാമദം.
എല്ലാവരും ഇതിനെ ഒന്ന്
കുറച്ച് ഫ്രണ്ടിലോട്ടേക്ക്.
തൃപ്പാദം വാഴും ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താവേ ശരണം. ശ്രീധർമ്മശാസ്താവേ ശരണം. ശരണാർത്ഥികൾ തൻ അഭയസ്ഥാനം തവ തൃപ്പാദ സന്നിധാനം, തവ തൃപ്പാദ സന്നിധാനം. തൃപ്പാദം വാഴും ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താവേ ശരണം. ശ്രീധർമ്മശാസ്താവേ ശരണം. കലിയുഗവരദാ കരുണാമയനേ തൃപ്പാദ പങ്കജം കുമ്പിടുന്നേ.
കലിയുഗ വരദാ കരുണാമയനേ, തൃപ്പാദ പങ്കജം കുമ്പിടുന്നേ. ശയന പ്രദക്ഷിണം ചെയ്തിടാം ഞാൻ, ശനിദോഷങ്ങളകറ്റിടണേ, ശനിദോഷങ്ങളകറ്റിടണേ. തൃപ്പാദം വാഴും ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താവേ ശരണം, ശ്രീധർമ്മശാസ്താവേ ശരണം. വില്ലാളി വീരനാമയ്യപ്പൻ തൻ കരിമ്പാറയിൽ പതിഞ്ഞൊരാ പൊൻപാദം അകതാരിലെന്നും വിളങ്ങിടണേ, മമ മിഴികളിലെന്നും തെളിയണമേ, മമ മിഴികളിലെന്നും തെളിയണമേ. തൃപ്പാദം വാഴും ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താവേ ശരണം, ശ്രീധർമ്മശാസ്താവേ ശരണം. വഴി കാണാതെ ഉഴലുമടിയനെ നേർവഴിക്കെന്നും നയിക്കണമേ. ആശ്രിതവത്സലനാമയ്യപ്പ, ആയുരാരോഗ്യ സൗഖ്യമേകണേ ദേവാ, ആയുരാരോഗ്യ സൗഖ്യമേകണേ ദേവാ. തൃപ്പാദം വാഴും ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താവേ ശരണം, ശ്രീധർമ്മശാസ്താവേ ശരണം. ശരണാർത്ഥികൾ തൻ അഭയസ്ഥാനം തവ തൃപ്പാദ സന്നിധാനം, തവ തൃപ്പാദ സന്നിധാനം.
അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനകത്ത് വെച്ച് പരിപാടി ആയതുകൊണ്ട് പെട്ടെന്നൊക്കെ നമുക്ക് അവസാനിപ്പിക്കണം. നമുക്കിത് കാണാനായിട്ടാണ് വരുന്നത്. അന്നേരം ഈ ചന്ദ്രലേഖ വളരെ പൊടി പരുവത്തിൽ കൊച്ചുനാളിൽ എൻ്റെ ഭാര്യയായിരുന്നു സംഗീതത്തിൻ്റെ ആദ്യ ഗുരു. സന്ധ്യ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളതിനെ വളരെ പൊടി പ്രായത്തിൽ തൊട്ട് കണ്ടു തുടങ്ങിയതാണ്. ഈ നാട്ടിൽ ആദ്യം വരുന്നത് ചന്ദ്രലേഖയുടെ വീടിൻ്റെ മുമ്പിലാണ്. അവിടെ ആദ്യമായിട്ട് വൈഫ്.
തിങ്കളാഴ്ച ദിവസം രാവിലെ വന്ന് ഭഗവാനെ തൊഴുത് അന്നത്തെ ക്ലാസ് എന്താണ് എടുക്കേണ്ടതെന്ന് മനസ്സിലൊരു പാഠം ചെയ്താണ് ഞാൻ ക്ലാസ്സിൽ കയറുന്നത്. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ചന്ദ്രലേഖ ഈ സ്കൂളിൽ LPയിൽ ഒന്നാം ക്ലാസ്സിൽ വന്നു ചേരുന്നു. അങ്ങനെ ആ കുട്ടിയോട് എനിക്ക് വലിയ ഇഷ്ടവും തോന്നി. അവൾ നല്ലൊരു മര്യാദക്കാരിയും അനുസരണക്കാരിയും പറഞ്ഞെന്ത് കൊടുത്താലും പഠിക്കുന്ന കുട്ടിയും അങ്ങനെ മനം കവരുന്ന ഒരു സ്വഭാവം. അങ്ങനെ ആ കുട്ടിയെ ഞാനങ്ങ് വല്ല.
കുറച്ച് കുട്ടികൾക്ക് ആ പരിസര പ്രദേശങ്ങളിലെ കുറച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുമായിരുന്നു മ്യൂസിക്കിൽ. അങ്ങനെ ഇരുന്നപ്പോഴാണ് മോളെ അച്ഛൻ കൊണ്ടുവന്ന് എൻ്റെ അടുത്താക്കി. ആദ്യമായിട്ട് കുറച്ച് പാഠം സംഗീതത്തിൻ്റെ ബാലപാഠങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇതിനിടയ്ക്ക് പല ദിവസങ്ങളിലും പല സ്ഥലത്ത് വെച്ച് മോളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്നോട് പറയുമായിരുന്നു, ടീച്ചറെ, ടീച്ചർ പഠിപ്പിച്ചു തന്ന ആ പാട്ടുകളൊക്കെ ഞാൻ ഇപ്പോഴും പാടി നോക്കും. ടീച്ചറിനെ എനിക്ക് പിന്നെയും പാടാം. കാര്യം ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു വർഷം എൻ്റെ പഠനം പൂർത്തിയായതിനു ശേഷം ഇവിടുന്ന് തിരിച്ച് ജന്മസ്ഥലം പിന്നെ മുഖത്തലയിലേക്ക് തിരിച്ചു പോയി. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് മോളുടെ അച്ഛൻ വന്ന് വിളിച്ച് എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്ക്. അപ്പോഴേ ഇങ്ങനെ ഒരു സന്ദർഭം ഇവിടെ ഉണ്ടാക്കി എന്നെ ക്ഷണിച്ചതിലും എനിക്ക് ഏറ്റവും അധികം സന്തോഷം. എല്ലാ ജീവിതത്തിൽ ഇനി എല്ലാ അനുഗ്രഹങ്ങളും ചന്ദ്രലേഖയ്ക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കേട്ടിട്ടുള്ള ഒരു വളരെ പ്രശസ്തിയുള്ള ഒരു അമ്പലമാണല്ലോ ശാസ്താംകോട്ട അമ്പലം എന്ന് പറയുന്നത്.
അപ്പൊ ഇതിന്റെ ഒരു ചെറിയൊരു പിറവിയുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ പാലക്കാട് പ്രോഗ്രാം നിൽക്കുമ്പോഴാണ് ടീച്ചറിനെ ആദ്യമായിട്ട് വിളിക്കുന്നത്. ടീച്ചറിനെ കണ്ടിട്ടില്ല. അപ്പൊ ടീച്ചർ പറഞ്ഞു കുറെ നാളത്തെ ഒരു ആഗ്രഹമായിട്ടൊരു പാട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഈ പാട്ട് സദാശിവ സാറാണ് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാട്ട് ഇന്ന് അല്ലെങ്കിൽ ഈ ഒരു നിമിഷം ഇറങ്ങൂ എന്നുള്ള രീതിയിലൊന്നും അല്ല ടീച്ചർ പറഞ്ഞു. എന്നാലും എന്തെങ്കിലും ഒരു പാട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം. ഞാൻ പറഞ്ഞില്ല ടീച്ചർ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ മോൻ അയ്യപ്പനായിട്ട് അഭിനയിച്ച ടീച്ചർ നർസിംഗ് ടീച്ചറിന്റെ മകനാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തു. അപ്പം അങ്ങനെ ഒരു സ്റ്റോറി വെച്ചുകൊണ്ട്, അതായത് മോളെ വെച്ചു അങ്ങനെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് ഒരു ആൽബം ചെയ്യാനായിരുന്നു. അങ്ങനെ ആൽബം ചെയ്തു. വളരെ സക്സസ് ആവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതിലുപരി വളരെ നന്ദി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ അന്ന് കൂടിയ കുറെ, എനിക്ക് എല്ലാവരെയും പേഴ്സണലായിട്ട് അറിയത്തില്ല, അന്ന് കൂടിയ എല്ലാവരുടെയും ഒരു വലിയൊരു സപ്പോർട്ട്. അതായത് തിരുമേനി പല പ്രാവശ്യം അകത്ത് കയറി ഇറങ്ങി നമുക്ക് ആ ഒരു ഷൂട്ടിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതൊക്കെ ദൈവം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്നിട്ട് പോലും തിരുമേനി സപ്പോർട്ട് ചെയ്ത്. അപ്പൊ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഈ ഒരു കലാവിരുന്ന് ഇത്രയും മനോഹരമായി ചെയ്യാൻ കഴിഞ്ഞില്ല ദൈവത്തിനോട് ഞാൻ വളരെ നന്ദി പറയുന്നുണ്ട്. അതിലുപരി നമുക്കിന്ന് ഇങ്ങനൊരു കാലാവസ്ഥയാണെങ്കിലും നിങ്ങളെല്ലാം ഇവിടെ വന്നു.
ശ്രീ അർച്ചന ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇതിൽ വളരെ യാദൃച്ഛികമായിട്ടാണ് ഒരു അമ്മ വേഷം കെട്ട അമ്മയാണ് ജീവിതത്തിൽ. പക്ഷെ ഒരു അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ പോലൊരു ടീച്ചറാണ് എങ്കിലും ഒരു വീട്ടമ്മയ്ക്ക് വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ പ്രിയ സുഹൃത്താണ് നമ്മുടെ ചന്ദ്ര ടീച്ചർ. അപ്പൊ ചന്ദ്ര ടീച്ചർ ഇങ്ങനെ യാദൃച്ഛികമായിട്ട് നമ്മളോട് സംസാരിക്കുന്ന സമയത്താണ് ടീച്ചറിൻ്റെ ഈ സ്വപ്നത്തെക്കുറിച്ച് എന്നോട് പറയുന്നത്. മാത്രമല്ല, പറഞ്ഞു വന്നപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞത്, എനിക്ക് ശാസ്താംകോട്ടയിലെ ഒരു അടിപൊളിയായിട്ട് കവിതയൊക്കെ എഴുതുന്ന സദാശിവ സാർ എൻ്റെ കയ്യിലുണ്ട്. സാറ് തന്ന പണ്ട് എഴുതി തന്ന വരികൾ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുകയാണ്, എൻ്റെ ഡയറിയിൽ ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഇത് കറക്റ്റ് ടീച്ചർ പറയുന്നത് സീരിയസ് ആയിട്ടാണെങ്കിൽ നമുക്കിപ്പോൾ ചെയ്യാം, ഇനി അതിനായിട്ട് വെച്ച് താമസിക്കണ്ടേ. കാരണം ലൈഫിൽ ആരൊക്കെ ഇപ്പൊ ഇന്ന് കാണും നാളെ കാണില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന നിൽപ്പിൽ ചിലപ്പോൾ ഞാൻ തീർന്നേക്കാം. അതുപോലെ നമ്മൾ ഓരോരുത്തരും. അപ്പൊ ഈ കിട്ടുന്ന അവസരം ലൈഫിൽ നമ്മൾ പ്രയോജനപ്പെടുത്തണം. ടീച്ചറിന് അങ്ങനെ അത്രയ്ക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കാണുമെന്ന് പറഞ്ഞു. മാത്രമല്ല, എനിക്ക് എൻ്റെ മറ്റൊരു ഫ്രണ്ടാണ് ഷംനാഥ് സാറ്. സാറ് ഞാൻ MGM-ൽ വർക്ക് ചെയ്യാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഇങ്ങനെ എനിക്ക് പരിചയമുള്ള നല്ലൊരു സാറുണ്ട്, സാറ് നന്നായിട്ട് വർക്കുകൾ ചെയ്യുന്നതാണ്, പൊളിയമായിട്ടുള്ളതാണ്, നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അത് മാത്രമല്ല, ഭഗവാന്റെ ഒരു നിയോഗമായിരിക്കും എനിക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയത്. കാരണം എൻ്റെ മകനാണ് അയ്യപ്പനായിട്ട് അതിൽ വന്നിരിക്കുന്നത്. അതെനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഈ ജന്മത്തിലൊരു ഭാഗ്യമായിട്ടും അനുഗ്രഹമായിട്ടും ഞാൻ കരുതുന്നു. അത്രയ്ക്കും ഈ ശാസ്താംകോട്ടയിലെ ആൾക്കാരുടെ സ്നേഹം നമ്മൾ മനസ്സിലാക്കുന്നു. ഈ മണ്ണിൽ നടത്താൻ കഴിഞ്ഞത് അതിനേക്കാളും വലിയൊരു ഭാഗ്യം. എല്ലാം കൊണ്ടും നന്ദി, നമസ്കാരം.
നമസ്കാരം. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഈ ഒരു പാട്ട് ഇറക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ടീച്ചർ ഇവിടെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. കുഞ്ഞുനാൾ തൊട്ട് എൻ്റെ മനസ്സിൽ നമുക്ക് എല്ലാവർക്കും ഒരു ഗുരു കാണുമല്ലോ. ഒത്തിരി പേര് പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ എൻ്റെ മനസ്സുകൊണ്ടൊരു ഫസ്റ്റ് ഗുരുവാണ് ടീച്ചർ. പിന്നെ സന്ധ്യ ടീച്ചർ. ഇത്ര ആത്മാർത്ഥതയുള്ള ടീച്ചേഴ്സിനെ കിട്ടാൻ നമ്മൾ പുണ്യം ചെയ്യണം. അപ്പം രണ്ട് മുത്തുകളാണ് എൻ്റെ. പിന്നെ എൻ്റെ കട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ചേച്ചി മാസ്കറ്റിലാണ്. ചേച്ചിയാണ് പറഞ്ഞത് ട്യൂൺ കേട്ടപ്പം നീ തന്നെ ചെയ്യ്, സപ്പോർട്ട് ചെയ്യാം. പിന്നെ അർച്ചൻ ടീച്ചറിൻ്റെ ഒരു മോട്ടിവേഷൻ, ടീച്ചർ ഒരു മോട്ടിവേഷൻ ടീച്ചർ ആവേണ്ടിയായിരുന്നു. ടീച്ചറിൻ്റെ മോട്ടിവേഷൻ കൊണ്ട് ഞാനത് പെട്ടെന്ന് അങ്ങ് ചെയ്തു. പിന്നെ ഷബ്ന സാറ് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പാട്ടൊന്ന് റെഡിയാക്കി എടുത്തത്. എന്നെപ്പോലെ സാധാരണക്കാർക്കും പാട്ടിവിടെ പാടാം എന്നുള്ളതിന് ബെസ്റ്റ് എക്സാമ്പിളാണ്. അതിന് ചെയ്ത് തരാനുള്ള സഹായം ചെയ്യുന്ന ഒരു സാറാണ് സാറ്. പക്ഷെ കുറേ കഷ്ടപ്പെട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇനി പാട്ട് പാടണം, സാറൊന്ന് സപ്പോർട്ട് ചെയ്യണം. വളരെ കഴിവുള്ളയാണ്, മെയിൻ തിരുമേനിയാണ്. അദ്ദേഹം സമയം നമുക്കായിട്ട് മാറ്റി വെച്ച് വന്നിരിക്കുകയാണ്. ഈ അർച്ചൻ ടീച്ചറിൻ്റെ ബ്രദറാണ്. അദ്ദേഹം ഒരു നല്ല ആങ്കറിങ്ങിൻ്റെ ഒരു ടാലൻറ്റ് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ പിടിച്ച് കൊണ്ടുവന്നത്. കലാക്ഷേത്ര ചിറയൻകീഴിലെ രണ്ട് മെയിൻ അതിൻ്റെ ഓണേഴ്സാണ് ഇവർ രണ്ടുപേരും. ആ ഫുൾ ടീം എൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് എനിക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത്. ഇതുമാതിരിയുള്ള ടീമുകൾ ശാസ്താംകോട്ടയിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ അതിയായ ആഗ്രഹം. ഇങ്ങനെയുള്ള കുറേ ടീമുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ശാസ്താംകോട്ടയിൽ അയ്യപ്പ സ്വാമി വളരെ സന്തോഷിക്കും. ഒത്തിരി അമ്പലങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പാട്ടുകൾ സാറ് ചെയ്യാൻ ഫുൾ സപ്പോർട്ടുണ്ട്. ഇതുപോലെ കഴിവുള്ള സാർ ഇവിടെ ഇരിപ്പുണ്ട്. സാർ വേറെ നമുക്ക് പെട്ടെന്നെല്ലാം സഹായം തന്ന് നമ്മൾ പ്രൊജക്റ്റ് സോറി എന്തായിരുന്നു?
തൃപ്പാദ പൂജ ഷൂട്ട് ചെയ്തത് ഞാനാണ്, സിനിമാറ്റോഗ്രാഫറായിട്ട് ഷൂട്ട് ചെയ്തത്. അപ്പോൾ എന്നെ ക്ഷണിച്ചത് ഷംനാ സാറാണ്. അപ്പോൾ അതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.
അവന് എന്താണ് നമ്മുടെ അടുത്ത് പറയാനുള്ളത് നമുക്ക് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ അഭിനയിക്കാൻ തൃപ്പാദം എന്ന ഡിവോഷണൽ ആൽബത്തിൽ അഭിനയിക്കാൻ കഴിയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും അഭിമാനവും ഉണ്ട്. പിന്നെ എല്ലാവരും ഇനിയും പ്രോത്സാഹിപ്പിക്കണം, വീഡിയോയും കാണാം. നന്ദി, നമസ്കാരം.
വേഷമിട്ട ഭക്തയുടെ വേഷമിട്ട ദിയ അനീഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ശാസ്താംകോട്ട ശ്രീധർമ്മ ശാസ്താവിൻ്റെ ഡിവോഷണൽ ആൽബത്തിൽ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ അമ്മയാണ് ഈ പാട്ട് പാടിയത്. ഈ ആൽബം സോങ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
2 ദിവസം കൊണ്ട് എഴുതി പഠിച്ചത്
സംസാരിക്കുന്നത്. അതെ, ഇതിനകത്ത് ഇപ്പം ഇവര് മോനെ വാ. പിന്നെ വാ, വാ. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് മറ്റേ ഈ ശബരിമല കെട്ട്, ആ ശബരിമല കെട്ട്, ആ കെട്ടുമൊക്കെ ആയിട്ട് പോയ ആൾക്കാരൊക്കെയാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം അഭിനയിക്കുന്നത്. അപ്പം ഇത് നമ്മളെ കൊച്ചുകുട്ടി അതിനകത്ത് ആദ്യമേ കാണിക്കുന്നതിനകത്ത് ഉള്ള രണ്ട്, ഇത് സാറിന്റെ മോളാണ്. അപ്പം അന്ന് പെട്ടെന്ന് നമ്മൾ അറേഞ്ച് ചെയ്തതാണ്. അപ്പം ഇവരും കൂടെ സംസാരിക്കുന്നതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നാറുണ്ട്. മോളുടെ എക്സ്പീരിയൻസ് എന്താ വെച്ചാൽ പറഞ്ഞാൽ മതി. സന്തോഷമുണ്ടാ? നല്ലപോലെ അഭിനയിച്ചില്ലേ? എങ്ങനെയുണ്ട് ഇനി അഭിനയിക്കുന്നേ? മോളെന്ന് പറഞ്ഞു. ഇതിനകത്ത് അഭിനയിക്കുന്ന 3 കുട്ടികൾ, അത് മോളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന രണ്ടുപേരാണിത്. പിന്നെ ഇതിനകത്ത് തന്നെ ഇയാൾക്കൊരു വലിയ റോളുണ്ട്. എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഇയാളുടെ റോൾ എന്താന്ന് വെച്ചാൽ, ഞങ്ങളിവിടെ മോൻ ആദ്യമേ തന്നെ അയ്യപ്പന്റെ വേഷം കിട്ടിയായിരുന്നു. അപ്പൊ ആ വേഷം ഇട്ട് വന്നപ്പോഴത്തേക്ക് അതിന്റെ ഇടയ്ക്ക് ഒരു സീനുണ്ട്. ആ സീനിനകത്ത് ജസ്റ്റ് ഒന്ന് പറയുവാണ്, ആ ഒരു പിക്ചർ പറന്ന് പോകുമ്പോൾ എടുക്കുന്നതാണ്. അതിൽ ആദ്യം ആ പിക്ചർ എടുക്കുന്ന ആൾ ഇദ്ദേഹമാണ്. അതായത് നമ്മൾ ഡ്യൂപ്പൊക്കെ അഭിനയിക്കത്തില്ലേ, അതായത് മോഹൻലാൽ ചാടുന്നിട്ട് കാണിക്കും, പക്ഷെ ചാടുന്ന ഡ്യൂപ്പായിരിക്കും. അതുപോലെ ആദ്യം ഇത് എടുക്കുന്നത് ഇയാളാണ്, പക്ഷേ അത് ക്യാമറ പൊക്കി ഫേസ് കാണിക്കുന്ന ഇയാളുടെയാണ്. അപ്പൊ ഇയാൾക്ക് ചെറിയ റോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന ആളാണ്. അപ്പം ഇതിനകത്ത് മോന്റെ റോള് തന്നെ ആണ്. കാരണം ആ സമയത്ത് മോൻ ഡ്രസ്സ് ചെയ്ത്, അതായത് അയ്യപ്പന്റെ കോസ്റ്റ്യൂംസ് എല്ലാം ഇട്ടുകൊണ്ട് വന്നതാണ്. അപ്പം ആ സമയത്ത് എടുക്കാൻ, ആ സീൻ എടുക്കാൻ പറ്റണം. എടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മോൾ ഇവരുടെ എല്ലാം കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു അന്ന്. അപ്പൊ ഇയാൾക്ക് പകരം ഇയാളുടെ അനിയനല്ലേ അല്ലേ, ഓക്കെ, ആ മോനെ കൊണ്ടാണ്. പിന്നെ ഈ ഡ്രസ്സ് ഊരി പെട്ടെന്ന് മോന് കൊടുത്തിട്ടാണ് ആ സീൻ. അപ്പം ഇത് ചില കാണുമ്പോൾ നമുക്കത് മനസ്സിലാവത്തില്ല. അങ്ങനെ ഇയാൾക്കൊരു റോളുണ്ട്. അപ്പൊ അങ്ങനെ ഇത്രയും പേരാണ് ഞങ്ങളുടെ ഈ ഒരു ടീമിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പം ഇവരുടെ എല്ലാം ഫേസ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ റോളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും മുന്നോട്ട് പോകാമല്ലേ? ഓക്കെ.
നിങ്ങൾ.
ചരിത്രമാണിത് കേട്ടോ, ചരിത്ര നിയോഗം.
ആണ് ഞാൻ കാണുന്നുണ്ട്, നേരിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ ഇരിപ്പുണ്ട്. എന്റെ മീശ മണിയിൽ നിന്ന് ഇരിക്കുന്ന അതിന്റെ പ്രത്യേകത.
സദാശിവ ആര്യൻ ശ്യാമിന് മൊമന്റോ കൊടുക്കുന്നതിനായി ശശി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇവർ രണ്ടുപേരായിരുന്നു. ഒന്ന് രമ്യ മേഡവും ധനലക്ഷ്മി മേഡവും. ധനലക്ഷ്മി മേഡവും സ്ഥലത്തില്ല.
തൃപ്പാദ പൂജ ഷൂട്ട് ചെയ്തത് ഞാനാണ്, സിനിമാറ്റോഗ്രാഫറായിട്ട് ഷൂട്ട് ചെയ്തത്. അപ്പോൾ എന്നെ ക്ഷണിച്ചത് ഷംനാ സാറാണ്. അപ്പോൾ അതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.
ശ്യാമിന് എന്താണ് നമ്മുടെ അടുത്ത് പറയാനുള്ളത് നമുക്ക് നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ അഭിനയിക്കാൻ തൃപ്പാദം എന്ന ഡിവോഷണൽ ആൽബത്തിൽ അഭിനയിക്കാൻ കഴിയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും അഭിമാനവും ഉണ്ട്. പിന്നെ എല്ലാവരും ഇനിയും പ്രോത്സാഹിപ്പിക്കണം, വീഡിയോയും കാണാം. നന്ദി, നമസ്കാരം.
വേഷമിട്ട ഭക്തയുടെ വേഷമിട്ട ദിയ അനീഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ശാസ്താംകോട്ട ശ്രീധർമ്മ ശാസ്താവിൻ്റെ ഡിവോഷണൽ ആൽബത്തിൽ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ അമ്മയാണ് ഈ പാട്ട് പാടിയത്. ഈ ആൽബം സോങ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന്.